വിശദമായ വാർത്തകളിലേക്ക്. ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ നടന്ന ക്രമക്കേട് സംബന്ധിച്ച് തദ്ദേശ വിജിലൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചു. വിജിലൻസ് ഓഫീസറുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെത്തി തെളിവുകൾ ശേഖരിച്ചു. ലൈഫ് ഭവന പദ്ധതി കൈകാര്യം ചെയ്ത മുഴുവൻ ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി അവരിൽ നിന്ന് വിശദീകരണം തേടുകയും ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചവർക്ക് ഓരോ ഘട്ടവും പണിയും തീരുന്നതിനു മുൻപ് പണം നൽകിയതിലും വ്യാപക ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിജിലൻസ് വിഭാഗം വിശദമായ പരിശോധന നടത്തി. ജനപ്രതിനിധി, രാഷ്ട്രീയ നേതാവ് ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരാണ് ലൈഫ് ഭവന പദ്ധതിയിൽ നിന്നും അനധികൃതമായി പണം തട്ടിയത്. മൂന്ന് സെന്റ് ഭൂമിയെ സ്വന്തമായുള്ളെന്ന് കാണിച്ചാണ് ഇരുപത്തിയേഴ് പേരും വീട് വാങ്ങിയത്. എന്നാൽ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവരുടെ പേരിൽ ഒരേക്കറിൽ കൂടുതൽ പട്ടയ ഭൂമിയുണ്ടെന്ന് കണ്ടെത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും ഇതുപോലെ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് വീട് വാങ്ങിയത്. സർക്കാരിന് നഷ്ടമായ പണം തിരിച്ചുപിടിക്കാൻ വിജിലൻസ് പഞ്ചായത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. അർഹരായ നിരവധി പാവങ്ങൾ പുറത്തു നിൽക്കുമ്പോഴാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർ പട്ടികയിൽ കടന്നുകൂടി പണം തട്ടിയത്. ഇത് കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതിയാണ് അനർഹർ ഉൾപ്പെട്ട ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കിയതും വീട് നൽകിയതും. ഒരു വീടിന് നാല് ലക്ഷം രൂപയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇരുപത്തയ്യായിരം രൂപയുടെ തൊഴിൽ ദിനങ്ങളുമാണ് സർക്കാർ സഹായം നൽകുന്നത്. വീട് പണിയാതെ പണം തട്ടിയവർ, തറ കെട്ടി പണം തട്ടിയവർ, വീട് പൂർത്തിയാക്കാതെ പാതി വഴിയിൽ പണിത് പണം തട്ടിയവർ, ഇതെല്ലാം വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെയും അന്നിരുന്ന ജനപ്രതിനിധികളുടെയും അറിവോടാണ് അഴിമതി നടന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു കോടി പതിനാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ് പഞ്ചായത്തിന് നഷ്ടമായത്. ഈ തുക പതിനെട്ട് ശതമാനം പലിശയോടെ തിരിച്ചു പിടിക്കാൻ വിജിലൻസ് ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ കക്ഷികൾക്ക് പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് അയച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. നടപടി സ്വീകരിക്കാതിരിക്കാൻ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദവുമുണ്ട്. വിജിലൻസ് നിർദ്ദേശപ്രകാരം ഇവർക്കെതിരെ റവന്യൂ റിക്കവറി നടത്തുന്നതിനെ സംബന്ധിച്ച് പതിനേഴിന് ചേരുന്ന ഭരണസമിതി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.